ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ സർഗപ്രതിഭാ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കറ്റാനത്ത് നടന്ന ചടങ്ങ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, വിവിധ മേഖലകളിലെ പ്രതിഭകൾ എന്നിവർക്കും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കുമാണ് പുരസ്കാരങ്ങൾ നൽകിയത്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷൻ അംഗം നികേഷ് തമ്പിയുടെ നേതൃത്വത്തിലാണ് സർഗപ്രഭ പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. S S L C, plus two, C B S E, I C S E പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ബിരുദ, ബിരുദാനന്തര തലങ്ങളിലെ റാങ്ക് ജേതാക്കളെയും വ്യത്യസ്ത മേഖലകളിലെ പ്രതിഭകളെയും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയുമാണ് എല്ലാ വർഷവും സർഗപ്രതിഭാ പുരസ്കാരം നൽകി ആദരിക്കുന്നത്. കറ്റാനം വലിയ പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന പുരസ്കാര വിതരണ ചടങ്ങ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
സമ്മാനം എന്ന വാക്കിന്റെ അർത്ഥം സന്ധ്യക്കായി മാനിക്കുക എന്നതാണ്. നിങ്ങൾക്കിപ്പോൾ തരുന്ന ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൊമെന്റോയിന്റെ വിലയല്ല അതിന്റെ മൂല്യം. സമൂഹത്തിന്റെ മുന്നിൽ വെച്ച് ആദരിക്കുകയാണ്. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, "Man die for ribbon." Ribbon എന്ന് പറയുന്നത് പണ്ട് ഒരാളെ ആദരിക്കാൻ വേണ്ടിയിട്ട് കഴുത്തിൽ ചുറ്റിക്കൊടുക്കുന്ന ഒരു ചിഹ്നമായിരുന്നു റിബൺ. ആ ആദരവിന് വേണ്ടി മനുഷ്യൻ മരിക്കും. മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടിയല്ല, വസ്ത്രത്തിന് വേണ്ടിയല്ല, പണത്തിന് വേണ്ടിയല്ല, സമൂഹത്തിന്റെ അംഗീകാരത്തിന് വേണ്ടിയിട്ട് സമൂഹത്തിൽ നിന്ന് ഊർജം ശേഖരിച്ച് വളരുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷയായിരുന്നു. M S Arunkumar M L A, U Prathibha M L A എന്നിവർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷൻ അംഗം നികേഷ് തമ്പി വിശദീകരണം നടത്തി.
ഒട്ടേറെ പ്രതിഭകൾ ഈ ചടങ്ങിൽ പങ്കെടുത്തു പങ്ക് പങ്കെടുക്കുന്നുണ്ട്. ഏതാണ്ട് എട്ടോളം സ്കൂളുകൾ നൂറ് ശതമാനം വിജയം നേടി നമ്മുടെ നാടിന് അഭിമാനമായിട്ടുള്ള എട്ടോളം സ്കൂളുകൾ, അതിന്റെ പ്രതിനിധികൾ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നു. നമുക്ക് ഭരണിക്കാവ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ ഒട്ടേറെ തനതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യമായി തൊഴിൽമേള സംഘടിപ്പിച്ചുകൊണ്ട് ഒട്ടേറെ പേർക്ക് സ്വകാര്യ മേഖലയിൽ തൊഴിൽ നൽകുവാൻ സാധിച്ചു.
മിമിക്രി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് മഹേഷ് കുഞ്ഞുമോൻ മുഖ്യാതിഥിയായിരുന്നു.
അല്ല, ഞാനറിഞ്ഞില്ലല്ലോ. നിങ്ങൾ എന്നെ മാത്രം വിളിച്ചെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? മോദിജിയെ വിളിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
മേരെ എന്തായാലും ആലപ്പുഴയിലെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ G Venu, advocate K R Anilkumar, Biji Prasad, block panchayat അംഗങ്ങളായ എ എം ഹാഷിർ, സിനു ഖാൻ, ശാന്തി സുഭാഷ്, എം ശ്യാമളാദേവി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലീം പി മാത്യു എന്നിവർ പ്രസംഗിച്ചു. പ്രതിഭകളായ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. News bureau, Charummood.